റോബർട്ട് വധ്രയ്ക്ക് പിന്നാലെ Rahulgandhi ക്കെതിരെയും ഭൂമിയിടപാട് സംബന്ധിച്ച് ആരോപണമുയർന്നത് ഗാന്ധി കുടുംബത്തിനെയും കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കി. Hariyana മുൻ മുഖ്യമന്ത്രിയും ഇന്ത്യൻ നാഷണൽ ലോക്ദൾ നേതാവുമായ Om Prakash Chautala യാണ് Rahulgandhi ക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. വിപണി വിലയിൽ നിന്ന് താഴ്ന്ന നിരക്കിൽ ഭൂമി വാങ്ങിയെന്നും സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ വെട്ടിപ്പ് നടത്തിയെന്നുമാണ് ആരോപണം. 2008-2009 Hariyana യിലെ പൾവലിലാണ് രാഹുൽ സ്വന്തം പേരിൽ ഭൂമി വാങ്ങിയത്. 6.5 ഏക്കർ ഭൂമി വാങ്ങിയതിൽ ഏക്കറിന് 1.5 ലക്ഷം രൂപ മാത്രമാണ് രാഹുൽ മുടക്കിയത്. ഇത് ഭൂമി വിലയേക്കാൾ 5 മടങ്ങ് കുറവാണെന്നാണ് ചൗട്ടാലയുടെ ആരോപണം. 35 ലക്ഷം രൂപയാണ് ഭൂമിയുടെ അന്നത്തെ മതിപ്പ് വിലയെന്നും രാഹുൽ നടത്തിയ ഭൂമി ഇടപാടിലെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ കൃത്രിമം കാട്ടിയതായും രേഖകൾ കാട്ടി ചൗട്ടാല പറഞ്ഞു.
तो सबूत के साथ दी है, उसकी रजिस्ट्रेशन नंबर दिया है, रजिस्ट्री दी है, राहुल की फोटो छपी हुई है, सेलर की फोटो छपी है, उनके गवाह की फोटो छपी है। वो अपना स्पष्टीकरण दे, उसका क्या स्पष्टीकरण आता है उसके बाद।
എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വസ്തുതാപരമല്ലെന്നുമാണ് കോൺഗ്രസിന്റെ പ്രതികരണം. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കൊപ്പം പാർട്ടി പുനഃസംഘടനയിൽ ഉന്നത പദവിയിലേക്ക് എത്താനൊരുങ്ങുന്ന രാഹുലിന് ആരോപണങ്ങൾ പുതിയ തലവേദനയാകും. Indiavision, New Delhi.